എഡ്ടെക് മേഖലയിൽ വൻ കുതിച്ചുചാട്ടം നടത്തി മലയാളികളുടെ അഭിമാനമായി മാറിയ BYJUS ആപ്പ് ഉടമ Byju Raveendran നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിന്ന് പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തിയെന്ന വാർത്തയാണ് ബിസിനസ് മേഖലയിൽ നിന്നെത്തുന്നത്. ഒരു വർഷം മുമ്പ് 17,545 കോടി രൂപ ആസ്തിയുണ്ടായിരുന്ന ബൈജുവിന്റെ ഇന്നത്തെ ആസ്തി വട്ടപൂജ്യമാണ്. 2024-ലെ ഫോബ്സ് ബില്യണയർ ഇൻഡെക്സിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ബൈജു ഉൾപ്പെടെ കഴിഞ്ഞ വർഷം പട്ടികയിലുണ്ടായിരുന്ന 4 പേരാണ് ഇത്തവണ പട്ടികക്ക് പുറത്തായത്. BYJUS ആപ്പിന് ഇതെന്തു പറ്റി? സ്റ്റാർട്ടപ്പ് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച സ്ഥാപനം ഇത്ര പെട്ടെന്ന് തകർന്ന് തരിപ്പണമാകാൻ ഇടയാക്കിയത് എന്തെല്ലാം നമുക്ക് നോക്കാം. ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് BYJUS ആപ്പ് കടന്നുപോകുന്നത്. നിരവധി ജീവനക്കാരെ ഇതിനകം പിരിച്ചുവിട്ടു. ഓഫീസുകളിൽ ഭൂരിഭാഗവും അടച്ചുപൂട്ടി. ദൈനംദിന പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഫണ്ട് പോലുമില്ലാതെ സ്ഥാപന നടത്തിപ്പ് പ്രതിസന്ധിയിലായി. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ സ്വന്തം കിടപ്പാടം വരെ പണയപ്പെടുത്തേണ്ടി വന്ന അവസ്ഥയിലാണ് ബൈജു ഇപ്പോൾ. 2011-ലാണ് ഗണിതശാസ്ത്ര അധ്യാപകനായ ബൈജു BYJUS ആപ്പ് സ്ഥാപിക്കുന്നത്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ MBA വിദ്യാർത്ഥികൾക്ക് വരെ കോച്ചിംഗ് നൽകുന്ന BYJUS ആപ്പിന്റെ വളർച്ച ശരവേഗത്തിലായിരുന്നു. രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയ സ്റ്റാർട്ടപ്പുകളിൽ ഒന്നായി വളർന്ന BYJUS ആപ്പിന്റെ മൂല്യം 2022-ൽ 22 ബില്യൺ US ഡോളറിൽ വരെ എത്തിയതാണ്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അതിനോടൊപ്പം കമ്പനിയുമായി ബന്ധപ്പെട്ടുയർന്ന പല വിവാദങ്ങളും ഉണ്ടായതോടെ എല്ലാം കീഴ്മേൽ മറിഞ്ഞു. കുത്തനെ മുകളിലേക്ക് പോയ അതേ സ്പീഡിൽ BYJUS ആപ്പ് തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. സാമ്പത്തിക പ്രതിസന്ധി അതീവ രൂക്ഷമായതോടെ ബംഗളൂരുവിലെ നോളജ് പാർക്കിലുള്ള പ്രധാന ഓഫീസ് ഒഴികെ ബാക്കിയുള്ള ഓഫീസുകളെല്ലാം അടച്ചുപൂട്ടാൻ കമ്പനി നിർദ്ദേശം നൽകുന്ന സാഹചര്യമുണ്ടായി. ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോമിൽ പ്രവേശിക്കാനും നിർദ്ദേശം നൽകി. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 75% ജീവനക്കാർക്കും ഫെബ്രുവരി മാസത്തെ ശമ്പള വിഹിതം തടഞ്ഞുവെച്ചതായുള്ള വാർത്തകളും ഇതിനിടെ പുറത്തു വന്നു. ബൈജുവിനെ കമ്പനിയുടെ CEO സ്ഥാനത്ത് നിന്നും മാറ്റുവാനുള്ള ചർച്ചകളും ഇതിനിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ബൈജുവിനെയും ബൈജുവിന്റെ ഭാര്യ ദിവ്യയെയും ഡയറക്ടർ ബോർഡിൽ നിന്ന് നീക്കാനുള്ള ശ്രമങ്ങൾക്കാണ് ഓഹരി ഉടമകൾ തുടക്കമിട്ടത്. ബൈജുവിനെ പുറത്താക്കാൻ ഓഹരി ഉടമകൾ വോട്ടെടുപ്പിലൂടെ തീരുമാനിച്ചുവെങ്കിലും ബൈജു വഴങ്ങിയില്ല. CEO സ്ഥാനത്ത് തുടരുമെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം മുന്നോട്ടു പോവുകയാണ്. ബൈജൂസിലെ ജീവനക്കാർക്കയച്ച കുറിപ്പിലാണ് ബൈജു നിലപാട് വ്യക്തമാക്കിയത്.
ബൈജൂസിന്റെ വിദേശ നിക്ഷേപം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിരീക്ഷണത്തിലായതും ബൈജുവിന് തിരിച്ചടിയായി. ഫെമ നിയമം ലംഘിച്ച് വിദേശത്ത് നിന്ന് 28,000 കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചതെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് 9,000 കോടി രൂപ പിഴയടക്കണമെന്നാവശ്യപ്പെട്ട് ബൈജൂസ് ലേണിംഗ് ആപ്പിന് ED notice അയച്ചിരുന്നു. ഇതിനു പിന്നാലെ ബൈജു രവീന്ദ്രനെ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിൽ നിന്ന് വിലക്കി ED lookout നോട്ടീസും പുറപ്പെടുവിച്ചു. എങ്ങനെയാണ് ബൈജൂസ് ആപ്പ് തകർന്നതെന്നതിന് കുറേയധികം ഉത്തരങ്ങളുണ്ട്. ബൈജുവിൻ്റെയും ഭാര്യയുടെയും പണത്തോടുള്ള ആർത്തിയാണ് തകർച്ചയിലേക്ക് നയിച്ചതെന്നാണ് ഓഹരി ഉടമകൾ പറയുന്നത്. ബൈജൂസ് ആപ്പ് ഉയർച്ചയിലെത്തിയതോടെ അമേരിക്കയിൽ നിന്നടക്കം വൻതുക കടമെടുത്ത് ബൈജൂസ് മറ്റു മേഖലകളിൽ നിക്ഷേപത്തിന് ശ്രമിച്ചതാണ് തിരിച്ചടിയായത്. ഈ നിക്ഷേപങ്ങളിൽ പലതും നഷ്ടമായതോടെ കമ്പനി ശുഷ്കിക്കുകയായിരുന്നു. 10,000 കോടിക്ക് മുകളിലാണ് ബൈജൂസിന്റെ ഇന്നത്തെ കടബാധ്യത. അമേരിക്കൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാത്രം $1.2 ബില്യൺ നൽകാനുണ്ടെന്നും കണക്കുകൾ പറയുന്നു. ഒരിക്കൽ ഇന്ത്യയുടെ ദേശീയ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസറായിരുന്നു ബൈജൂസ് ആപ്പ്. ആ സമയത്താണ് അമേരിക്കയിൽ ബിസിനസ് വ്യാപിപ്പിച്ചതും അവിടെ അനവധി സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടിയതും. ഈ തീരുമാനമെല്ലാം പിന്നീട് നഷ്ടത്തിലേക്കും തകർച്ചയിലേക്കും വഴിവെച്ചു. എന്തായാലും ഒരു കാലത്ത് മലയാളികളുടെ അഭിമാനമായി മാറിയ ബൈജുവിൻ്റെ തകർച്ച ബിസിനസ് മേഖലയിൽ മുതൽ മുടക്കുന്നവർക്ക് വലിയ പാഠമാണ്. ദിശാബോധമില്ലാതെ എല്ലായിടത്തും പണം മുടക്കിയാൽ അവസാനം തകർന്നു തരിപ്പണമാകുമെന്നാണ് ബൈജൂസ് ആപ്പ് നമ്മോട് പറയുന്നത്. സിറാജ് ലൈവിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.